ഗായ്സ്, നമുക്ക് ഇന്നൊരു ബസ് യാത്രയുടെ ദൃശ്യങ്ങൾ കാണാം. നല്ല AC deluxe bus യാത്ര, കുറ്റിപ്പാല to ബാംഗ്ലൂർ.
എന്തിയടാ?
അപ്പോൾ നമ്മളൊരു ബാംഗ്ലൂർ യാത്രയാണ്. നമ്മുടെ പിന്നെ ഒരു ചെറിയ ഒരു നമുക്കൊരു അത്യാവശ്യ ഘട്ടമുണ്ട് ബാംഗ്ലൂർ പോകണ്ടേ. അപ്പോൾ അതിൻ്റെ ആവശ്യാർത്ഥം നമ്മൾ ട്രെയിനിന് തിരൂർ, താന്നൂർ, അതുപോലെ തന്നെ കണ്ണൂർ വരെ പോയി നോക്കി. പക്ഷെ നമ്മളെ റെയിൽവേ സംവിധാനം, റെയിൽവേക്ക് ട്രെയിനില്ല. ഡെയിലി ഒരു ട്രെയിനേ ഉള്ളൂ, അത് മാസങ്ങളോളം ഫുള്ളാണ്. Second AC, third AC, first AC വരെ കിട്ടാനില്ല. ഇതാണ് നമ്മുടെ കണ്ടീഷൻ. അപ്പോൾ അത് കാരണം നമ്മൾ ബസ്സിന് പുറപ്പെടുകയാണ്. ബസ് കുഴപ്പമില്ല, നല്ല സൂപ്പർ ബസ്സാണ്. അപ്പോൾ നമുക്ക് തുടർന്നുള്ള യാത്രയുടെ ബാക്കി ഭാഗം നമുക്ക് കാണാം. ബസ് അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല കാഴ്ചയാണ്. യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ ഉൾവശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആൻഡ് സജ്ജീകരിച്ചിട്ടുണ്ട്, എല്ലാം നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാം. ഒന്നും ചിന്തിക്കാനില്ല, നേരെ കയറുക, സീറ്റ് പിടിക്കുക, കിടന്നുറങ്ങുക, കർട്ടൻ താഴ്ത്തുക, പിന്നെ പുറമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ സുഖസുന്ദരമായിട്ട് നല്ല ശല്യമൊന്നുമില്ലാതെ കിടന്നുറങ്ങി പോകാം. നമ്മുടെ യാത്രയുടെ തുടക്കം കുറ്റിപ്പാലയിൽ നിന്നാണ്. വൈകുന്നേരം 7:30-നുള്ള ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ ഒരു സീറ്റ്. അപ്പോൾ മൊത്തത്തിൽ ബസ്സിൻ്റെ അകം ഒന്ന് പരിശോധിച്ച് നോക്കാം. സീറ്റും ബസ്സിൻ്റെ സംവിധാനങ്ങളും നമുക്ക് നോക്കാം. ഇവിടെ നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ട് കാണുന്നുണ്ട്. നമ്മളെ സീറ്റാണിത്, ഡബിൾ സീറ്റ്, താഴെയുണ്ട്, നേരെ മേലെയുണ്ട്. ഈ രണ്ട് സീറ്റുള്ളതുകൊണ്ട് സിംഗിൾ സീറ്റ് ഉള്ളതുകൊണ്ട് ബാക്ക് സൈഡിൽ സിംഗിൾ സീറ്റാണ്. ഇവിടെയൊക്കെ രണ്ട് പേർക്ക് കിടക്കാവുന്ന സീറ്റുകളാണുള്ളത്. ചെറിയ നമുക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഒരു ചെറിയ പാലസ് കയറിയ പോലുള്ള ഒരു സൗകര്യമുണ്ട്, AC ഉണ്ട്, അതുപോലെ തന്നെ കിടക്കാനുള്ള സൗകര്യങ്ങളും സംവിധാനമുണ്ട്. നമ്മൾ നേരത്തെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഹൈദരാബാദിൽ നിന്ന് നമ്മൾ ബാംഗ്ലൂരിലേക്ക് ഇതുപോലത്തെ സ്ലീപ്പറിൽ പോയിട്ടുണ്ട്. അതിലൊക്കെ ഒന്ന് സിംഗിൾ സീറ്റായിരുന്നു. പിന്നെ അതിൻ്റെ നമ്മൾ കയറിയിട്ടില്ല, നമ്മളിപ്പോൾ അത് ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മളിപ്പോഴാണ് കയറുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നു. ബസ് അല്ല, ബൈപ്പാസ് അല്ല, നമ്മുടെ ഹൈവേ, പിന്നെ NH 66. അപ്പോൾ നല്ല മഴയാണെന്ന് വൈകുന്നേരം. ഇപ്പോൾ രാത്രി വരെ 7:45 8 മണിയായി, 8 മണിയായില്ല, 8 മണിയുടെ മുമ്പായിട്ടുള്ള ദൃശ്യമാണ്. 8 മണിക്ക് 5-10 മിനിറ്റ് ബാക്കിയുണ്ട്. ആ സമയത്തുള്ള ദൃശ്യമാണ്. മഴയുണ്ട് ഇന്നും. രാവിലെ തൊട്ട് മഴയില്ലായിരുന്നു, ഇപ്പോൾ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്.
ഇതാണ് നമ്മുടെ സീറ്റ്. ഈ സീറ്റ് ഡബിൾ സീറ്റാണ്. ഞങ്ങൾ 3 പേരുണ്ട്. ഒരാൾക്ക് സിംഗിൾ സീറ്റും മറ്റ് 2 ഡബിൾ സീറ്റുമാണ്. ഇതിനകത്ത് ഏകദേശം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് മൊബൈൽ ചാർജർ, അതുപോലെ തന്നെ ചാർജ് ചെയ്യാനുള്ള പ്ലഗുണ്ട്. അതുപോലെ തന്നെ സാധനങ്ങൾക്കെല്ലാം ചെറിയൊരു സ്റ്റാൻഡുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ കർട്ടനുണ്ട്. കർട്ടൻ നമ്മൾക്ക് നല്ല മഴയാണ് ഇന്ന്. മഴയുടെ ദൃശ്യം നമുക്കിവിടെ കാണാം. പുറത്ത് നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മേലേക്ക് കയറുന്ന ഗോവണി ഇവിടെ കാണാം. നമുക്ക് നമ്മളെ തൊട്ട മേളിൽ ഇതുപോലെ തന്നെ ഡബിൾ സീറ്റുണ്ട്. അങ്ങോട്ട് കയറുന്ന ഗോവണിയാണ് ഇത്. നമ്മൾ ബസ്സിലേക്ക് കയറുന്ന ഇടം നടു വഴി. ബസ്സിനകത്ത് നല്ല കണ്ടീഷൻ ഡെക്കറേറ്റിംഗ് ആണ്. നല്ല കളർഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റ് പ്രയാസങ്ങളോ മറ്റു ചിന്തകളോ ഒന്നുമില്ല. നമുക്ക് സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങി യാത്ര ചെയ്യാം ബാംഗ്ലൂർ വരെ. ആണ് AC point. ഇവിടെ തട്ടുണ്ട്, സാധനങ്ങളൊക്കെ വെക്കാനുള്ള ബോട്ടിൽ ഇവിടെ വയ്ക്കാം. പാന് വെള്ളത്തിൻ്റെ ബോട്ടിൽ ഇതിനകത്ത് വെക്കാം. ഏതാണ്ട് പുലർച്ചെ 6 മണിയായി. നേരം വെളുത്ത് വരുന്നു. നമ്മൾ ബാംഗ്ലൂർ സിറ്റിയിലേക്ക് എൻട്രി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ പുലരി ബാംഗ്ലൂർ ആവട്ടെ. അതിരാവിലെ ആയത് കാരണം വാഹനങ്ങളില്ലാതെ മറ്റ് കൂടുതൽ പബ്ലിക്കൊന്നും റോട്ടിലില്ല. ഇത് മെട്രോ സ്റ്റേഷൻ്റെ ഒരു ഭാഗമാണ്. നമുക്ക് തുടർന്ന് മുന്നോട്ട് പോയി നോക്കാം. ഏതാണ്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറും കൂടി ഓടാനുണ്ട് നമ്മുടെ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക്, പട്ടണത്തിലേക്ക്. അവിടെ എത്തിയാൽ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ബാക്കി കാഴ്ചകൾ കാണാം. ആരുടെ ഫോൺ അടിക്കാൻ പോയതാ?
മജാസ്റ്റിക്കിന്റെ തൊട്ടടുത്തായിട്ട് എത്തിയിരിക്കുകയാണ്. രാവിലെ 6:41 ആയിട്ടുണ്ട്. നമ്മൾ വൈകുന്നേരം 7:30-ന് അവിടെ നിന്ന് പോകുന്നത്. ഒരു 12 മണിക്കൂർ ഓട്ടം നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഇനി പോകണം, പുട്ടപ്പർത്തി ഭാഗത്തേക്ക് പോകണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഊബർ വിളിച്ചിട്ട് ആ ഊബർ മുഖേന നമുക്ക് അങ്ങോട്ട് പോകാൻ നോക്കാം. അത് രാവിലെയാണ് ഇപ്പോൾ ഇവിടെ. ഇവിടെ മഴയുണ്ട് ചെറുതായിട്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അത് രാവിലെയുള്ള സിറ്റിയിലെ ഒരു കാഴ്ചയാണ്.